മകൻ വേണമെന്ന് പറഞ്ഞ് കുഞ്ഞുമകളെ കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തി സ്വന്തം പിതാവ്. ഏറെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷമാണ് അപകട മരണം എന്ന് കരുതിയ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. വളരെ ദാരുണവും സങ്കടകരവുമായ സംഭവം നടന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ നർമ്മദ കനാലിലാണ് പിതാവ് സ്വന്തം മകളെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഭൂമിക എന്ന 7 വയസ്സുകാരിയാണ് മരിച്ചത്. സംഭവത്തിൽ വിജയ് സോളങ്കി എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മകൾ കനാലിലേക്ക് തെന്നി വീണു മരിച്ചു എന്നാണ് ഇയാൾ ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മകളുടെ കൊലപാതക വിവരം ആദ്യം മറച്ചുവെച്ച അമ്മ പിന്നീട് പോലീസിനോട് സത്യം തുറന്നു പറയുകയായിരുന്നു. ജൂൺ 10-നാണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നത്. വിജയ് ഭാര്യയെയും മൂത്ത മകൾ ഭൂമികയെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു. ബൈക്കിലായിരുന്നു യാത്ര. യാത്രക്കിടയിൽ തന്റെ മാതാപിതാക്കളെ കാണാൻ പോകണമെന്ന് അഞ്ജന ആവശ്യപ്പെട്ടു. പക്ഷേ വിജയ് സമ്മതിച്ചില്ല. എനിക്ക് ഒരാൺകുഞ്ഞിനെ ആയിരുന്നു വേണ്ടത്, പക്ഷെ നീ പെൺകുഞ്ഞിന് ജന്മം നൽകി എന്നായിരുന്നു വിജയുടെ മറുപടി. അങ്ങനെ അഞ്ജന പറയുന്നു. പിന്നീട് കനാലിന് സമീപമെത്തിയപ്പോൾ ശക്തമായി ഒഴുകുന്ന വെള്ളത്തിലേക്ക് വിജയ് ഭൂമികയെ തള്ളിയിടുകയായിരുന്നു എന്നാണ് അഞ്ജനയുടെ മൊഴി. മീനുകളെ കാണുന്നതിന് വേണ്ടി കനാലിനടുത്ത് നിന്ന മകൾ വെള്ളത്തിലേക്ക് തെന്നി വീണു എന്നായിരുന്നു ഇവർ ആദ്യം പോലീസിനോട് പറഞ്ഞത്. മാധ്യമങ്ങളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഞ്ജന പറഞ്ഞത് മീനുകളെ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഭൂമികയെ വിജയ് കൊണ്ടുപോവുകയും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് കുട്ടിയെ അയാൾ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു എന്നുമാണ്. സത്യം തുറന്നു പറഞ്ഞാൽ വിവാഹബന്ധം വേർപെടുത്തുമെന്നാണ് വിജയ് ഭീഷണിപ്പെടുത്തിയതെന്നും ഈ അഞ്ജന പറയുന്നു. എന്നാൽ തന്റെ മകളുടെ കൊലപാതക വിവരം കൂടുതൽ കാലം മറച്ചുവെക്കാൻ അഞ്ജനയ്ക്കായില്ല. അവർ പോലീസിനോട് സത്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു. ഇരുവർക്കും 2 പെൺകുട്ടികളായിരുന്നു. ഇതിൽ വിജയിക്ക് നീരസമുണ്ടായിരുന്നു എന്നാണ് അഞ്ജന പറയുന്നത്. അപകട മരണം എന്ന നിലയിലാണ് ആദ്യം കേസിന്റെ തുടക്കം. എന്നാൽ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട അഞ്ജന സോളാങ്കിക്ക് ഇനി സത്യം മറച്ചുവെക്കാനാവില്ല എന്ന് മനസ്സിലായപ്പോഴാണ് 7 വയസ്സുള്ള തന്റെ മകൾ കാൽ വഴുതി വീണതല്ലെന്നും ഭർത്താവ് ഗുജറാത്തിലെ നർമ്മദ കനാലിൽ തള്ളിയിട്ടതാണെന്നും പോലീസിനോട് പറഞ്ഞത്. സംഭവം ആരോടെങ്കിലും വെളിപ്പെടുത്തിയാൽ വിവാഹമോചനം നടത്തുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അഞ്ജന തകർന്നുപോയി. ഒടുവിൽ അവൻ അവളെ അവളുടെ മാതാപിതാക്കളുടെ വീട്ടിൽ തന്നെ ഇറക്കി. എന്നാൽ വീട്ടിലെത്തിയ അഞ്ജനയുടെ രീതികൾ കണ്ട മാതാപിതാക്കൾക്ക് സംശയം തോന്നി. കുടുംബകലഹത്തെ തുടർന്ന് അഞ്ജനയുടെ മാതാപിതാക്കൾക്ക് സോളങ്കിയുടെ കാര്യത്തിൽ സംശയം വീണ്ടും ഇരട്ടിക്കുകയും ഇത് പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് ഇവരുടെയൊക്കെ സമ്മർദ്ദത്തിന് ശേഷമാണ് അഞ്ജന സത്യം തുറന്നു പറയാൻ തയ്യാറായത്. ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുമ്പോൾ സോളങ്കി തന്റെ മകളെ വാഖാവട്ടത്തിനടുത്തുള്ള നർമ്മദ കനാലിലേക്കാണ് തള്ളിയത്. സോളാങ്കി തന്നെ ഉപേക്ഷിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് മകളുടെ ഈ കൊലപാതകം മറച്ചുവെച്ചതെന്നാണ് അഞ്ജന പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ നിലവിലും ഈ കാലഘട്ടത്തിലും ഒക്കെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയ ഒരു അത്ഭുതമാണ്. അത് പ്രത്യേകിച്ച് ആൺ പെൺ വ്യത്യാസം എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ വലിയൊരു അശ്ലീലമായി കാണുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ സ്വന്തം പിതാവ് 7 വയസ്സുള്ള കൊച്ചുമകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വിഷമകരമായ വാർത്ത.